ഹലോ, നമുക്കിന്നൊരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കിയാലോ? ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് പാല്, അത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ അരിപ്പൊടിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഞാൻ ചെയ്തിരിക്കുന്ന അങ്ങനെയല്ല കേട്ടോ, ഒരു പാക്കറ്റ് തന്നെ പൊട്ടിച്ച് ഒരു ടിന്നിലിട്ട് വെച്ചേക്കുവാണേ. കാരണം നമുക്ക് എപ്പോഴും ഇത് യൂസ് ചെയ്യാനായിട്ട് എടുക്കണമല്ലോ. അപ്പം എപ്പോഴും ഒരു പാക്കറ്റ് പൊട്ടിച്ചെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം അതിനായിട്ട് വേണ്ടി ഒരു പാക്കറ്റ് പൊട്ടിച്ച് ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആവശ്യമുള്ള പോലെ എടുക്കാം. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒരു ബൗളിലേക്ക് കുറച്ച് അരിപ്പൊടിയും അതിന് ഒപ്പം തന്നെ പാലും, അതായത് അതൊരു ക്രീമി കൺസിസ്റ്റൻസി ആകാൻ പരുവത്തിനുള്ള പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളൊരു ക്രീമൊക്കെ യൂസ് ചെയ്യും പോലെ തോന്നണം കേട്ടോ നമുക്കത്. അപ്പം നമ്മളുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഫേസിൽ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് ചെയ്ത് വേണം കേട്ടോ അപ്ലൈ ചെയ്യാൻ. കാരണം ഇത് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ സ്ക്രബ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആട്ടോ. അപ്പം ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഫേസിൽ നന്നായിട്ടിത് നമ്മൾ കുറച്ച് റഫായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ല, അതായത് നമ്മുടെ താടിയുടെ അവിടെ, പിന്നെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്, അതായത് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് അടിപൊളി സൊല്യൂഷനാട്ടോ. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് മെസ്സേജ് ചെയ്യണം. കാരണം ഒരുപാട് ഫേസിൽ പ്രശ്നങ്ങളുള്ളവർക്കൊരു നല്ലൊരു സൊല്യൂഷനാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നെക്കിലുള്ള കറുത്ത പാടൊക്കെ പോകാനും, പിന്നെ ഈ ചെറിയ ചില അവരുടെ നെക്കിലിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ ചുടൂര് പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നമ്മളിത് തേച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് വഴി അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിത് ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും നമ്മുടെ ഫേസ് സ്ക്രബ് ചെയ്യുന്ന അത്ര നല്ലതല്ലല്ലോ. എങ്കിലും നമുക്ക് ഒരുപാട് സ്കിന്നിന് പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ കുറച്ച് ഒരു 2 ഡേയ്സൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് കുറച്ച് പാലെടുത്ത് നമ്മൾ എക്സ്ട്രാ കരുതി വെക്കണം. നമുക്കിത് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് ഫേസിലൊന്നുകൂടി ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കണം ആ പാല്. അതായത് ഒരുപാട് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്നുകൂടെ അത് നമ്മുടെ ഫേസിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നുകൂടി അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആകും വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമുക്ക് നോക്കിയാൽ കാണാം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എനിക്ക് സാധനം തികഞ്ഞില്ല, കാരണം ഞാൻ കുറച്ച് എടുത്ത കുറച്ച് അളവ് കുറച്ച് ചെറുതായിപ്പോയി. അപ്പം നിങ്ങൾ ഫേസിലും നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വാഷ് ചെയ്തു. നല്ല സൂപ്പർ റിസൾട്ടാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കുവാണ് ഫേസ്. അപ്പം നമ്മൾ തുടയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രസ് ചെയ്യാതെ തുടയ്ക്കണം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൊച്ചു കൊച്ചു ബ്യൂട്ടി ടിപ്സൊക്കെ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.